അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം കുറച്ച് സിംഗിൾ കാണിച്ചിട്ടുണ്ട്. ഒരു മോഡൽ ഒറ്റ കളറിലാണ് ഷോൾ മാക്സി വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ്, നല്ല ക്ലോത്ത് ആട്ടാ. ഇതിൻ്റെ റേറ്റ് ഉണ്ട് 375 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുണ്ട്. ക്യാൻവാസ് വെച്ച നെക്കാണ്, നല്ല മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. 375 റുപ്യാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. 48 കറക്റ്റ് ചെസ്റ്റ് അളവാണ്, 48 കറക്റ്റാണ്. അതുകൊണ്ട് ഒരു മാറ്റമില്ല കേട്ടോ. ഹിപ്പ് സൈസ് ആണെങ്കിൽ ഒരു 50 ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. 48 ഹിപ്പ് സൈസ് വരുന്നുണ്ട്. 48 ഹിപ്പ് സൈസ് വരുന്നത്. 46 ചെസ്റ്റിൻ്റെ അളവിൽ ഉള്ളവർ എടുത്താൽ മതി കേട്ടോ. 46 ചെസ്റ്റ് അളവിലുള്ളവർ എടുക്കുക. ഹിപ്പ് സൈസ് 48 വരുന്നവർ എടുക്കുക. സ്ലീവ് പിന്നെ സ്ലീവ് വർക്കും വരുന്നത് 15 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. നല്ല ഒരു ഒറ്റ കളേഴ്സിലാണ് ഉള്ളത് കേട്ടോ. കൂടുതൽ പീസുകളാണ് വന്നിട്ടുള്ളത്, ഒറ്റ കളറാണ് ഉള്ളത്. 375 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാണ് ഷോൾ വരുന്നത്. നല്ല ഒന്നും കൂടി നിർത്താണ്ട് നിർത്തുന്നില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. അപ്പോൾ ഇത് 375 ഒരു പീസിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നല്ല ഒരു ബ്ലാക്കും വൈറ്റും കൂടി ഉള്ള അടിപൊളിയാണ്. ഒരു 250 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഇതിന് നെക്ക് ക്യാൻവാസ് വെച്ച നെക്കാണ്, സിബുള്ള ടൈപ്പാണ്. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്, ചെസ്റ്റ് അളവ് വരുന്നത് 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് 16 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ്പ് സൈസ് വരുന്നത് 48 തന്നെ ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലേ, 250 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ പറഞ്ഞാൽ തന്നെ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഈ ഒരു മോഡലിൽ കാണിക്കാണ്ട് ഇതിലൊരു 4 കളേഴ്സ് വരുന്നുണ്ട്. ഇത് 56 ഇഞ്ച് തന്നെ കേട്ടോ. ഒക്കെ 56 ഇഞ്ച് തന്നെയാണ് വരുന്നത്. ഇത് 46 ചെസ്റ്റിൻ്റെ അളവ് തന്നെ വരുന്നത്. ഹിപ്പ് സൈസ് 50 വരുന്നുണ്ട് ഇതിൻ്റെ കേട്ടോ. സ്ലീവ് വർക്കും വരുന്നത് 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഈ ഒരു മോഡലാണ് ഇനി കാണിക്കാനുള്ളത്. ഇതാ അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 265 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 265 കേട്ടോ. ഓക്കെ, അടിപൊളി ഐറ്റംസാണ്. 4 കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി മാക്സികളാട്ടോ. ഇത് അടുത്ത പീസാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ഇനി ജീൻസിൽ ഒരു ചുങ്കിടി വരുന്നുണ്ട് കേട്ടോ. ജീൻസ് മെറ്റീരിയലിൽ ഒരു ചുങ്കിടി വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 275 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് ചെസ്റ്റ് അളവ് 56 ഇഞ്ചിന് തന്നെ ഇറക്കം വരുന്നത്. ചെസ്റ്റിൻ്റെ അളവ് 48ആണ് വരുന്നത്. ഹിപ്പ് സൈസും 48ആണ് വരുന്നത് കേട്ടോ. ഒരേ അളവാണ്. സ്ലീവ് വരുന്നത് 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.